അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഇപ്പോൾ താങ്ങുകാലായിട്ട് കോൺക്രീറ്റ് കാലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതാണോ നല്ലത്?
ഇത് വന്നിട്ടില്ല. ഇപ്പോൾ ഇത് കുറച്ച് കാലം ഒരു 2-3 കൊല്ലക്കാലമായിട്ട് ഇത് പല നഴ്സറികളിൽ സാധനം കൊടുക്കാറുണ്ട്. സാധനം ലഭ്യമല്ല. ഇതുണ്ടെങ്കിലല്ലേ ഇതിനാരെങ്കിലും മെനക്കെട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ഇറങ്ങിയാൽ മാത്രമല്ലേ ഇത് കളത്തിൽ വരത്തുള്ളൂ. പക്ഷേ കോൺക്രീറ്റ് കാല ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ചെയ്ത് 10-100 കോൺക്രീറ്റ് കാലൊക്കെ വാർത്തിട്ടിട്ട് ഈ മുണ്ടക്കയത്ത് നമ്മുടെ എൻ്റെ ഒരു സുഹൃത്ത് അന്നേരം അവിടെ നിർത്തി പയ്യാനി കയറി പുള്ളിക്ക് ഒരു എനിക്ക് തോന്നുന്നൊരു 10-2000-ഓളം പയ്യാനി തന്നെ ഒരേ മേനി ആയിട്ട് കയറി വരുന്നു.
പയ്യാനിയിൽ.
അത് നിറച്ചും കരിമുണ്ടക്കൊടി കയറി നല്ല കണ്ടീഷനായിട്ടിരിക്കുന്നു. പക്ഷേ അതിന് കുഞ്ഞൊരു കോട്ട പോണൊക്കെ നിൽക്കും. ഒരു വേനലൊക്കെ ഇത് ആ ഒരു ഷെയ്ഡ് കൊടുത്ത് അതിന് തൈക്കൊടിയെ ഒന്ന് സംരക്ഷിക്കാറുണ്ട്. സാധനം കെട്ട് ഒത്തിരി നമുക്ക് ഒത്തിരി പണിക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു കൊടിയെല്ലാം നമുക്ക് ഒരാണ്ടിൽ ഒരു 100 രൂപയെങ്കിലും ഒരു കൊടിയെ ലാഭിക്കാൻ പറ്റി.
ഇപ്പം നമ്മുടെ ഈ അനന്തക്കാട് നഴ്സറിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് താങ്ങുകാലുകൾ, കുരുമുളക് കൃഷിക്ക് ആവശ്യമുള്ള താങ്ങുകാൽ, അത് പയ്യാനി അല്ലേ? പയ്യാനി എന്ന് പറഞ്ഞ ഒരു മരമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വിശേഷങ്ങൾ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അലച്ച സമയങ്ങളായിരുന്നു. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ഇതെന്താണ് സാധനം ഒന്ന് പറയുന്നത്?
ഇത് പയ്യാനി പഴമക്കാർ പഴയ കാലത്ത് പണ്ട് കുരുമുളക് കൃഷിക്ക് ചെയ്തുകൊണ്ടിരുന്ന മുരിക്കൻകാലിനേക്കാളൊക്കെ ഉപരിയായിട്ട് പയ്യാനത്തെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന് ഒത്തിരി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇതിന് പ്രസക്തി കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ്, കുരുമുളകിൻ്റെ വില നിങ്ങൾക്ക് കൃഷിക്കാർക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. എന്തോ ആട്ടത് ഇതിന് കോസ്റ്റ് കുറവാണ്. അതിന് ഭയങ്കര ഗ്രിപ്പാണ് തടിക്ക്. അതുകൊണ്ട് കൊടി നല്ലോണം ഗ്രിപ്പ് പിടിച്ച് കയറിപ്പോകും.
ഇത് പയ്യാനി എന്ന് പറയുന്ന സാധനം, ഇത് ഈ ഒരു ഇത് എത്ര ആയതാ അത് പാകിട്ട്?
ഇതിപ്പോൾ ഒരു 30 ദിവസത്തോളം തയ്യായിട്ടുള്ളൂ. ഇത് നമ്മളിനി പറിച്ച് അടുത്ത ഓരോ സിംഗിൾ കവറിലേക്ക് മാറ്റും. സിംഗിൾ കവറാക്കുവാണിത്. അപ്പോൾ
അല്ല, ഞാൻ ചോദിച്ചത് ഇത് നമുക്ക് കുരുമുളക് വള്ളി എടുത്ത് കൂടി പോകും
ഇത് കരിമുണ്ടയുടെ കൂടെ ഒരു ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം.
അപ്ലൈ
കരിമുണ്ട നടുന്ന കൂടെ ഇതും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു വർഷം കൊണ്ട് ഏകദേശം ഒരു 6 അടി 7 അടിയോളം വളർച്ച തന്നാണ്ട് ഇത് ഈ ചെടി കാണിക്കും.
അത് എന്തേരം ആകണോ അന്നേരം?
6 അടി.
ഒരു വർഷം കൊണ്ട്.
അപ്പോൾ നമ്മൾ കുരുമുളക് നടുന്നത് കുഞ്ഞ് എന്തെങ്കിലും ഒരു ഉണക്ക എന്തെങ്കിലും ഒരു വേസ്റ്റ് കമ്പ് താങ്ങുന്നാൾ നാട്ടിയാൽ രണ്ടാം വർഷം ഇവത്തൽ ആ കൊടി വെച്ച് കെട്ടാം. ഒരു പയ്യാനിയുടെ പയറിനകത്ത് 50,000 അരിയോളം കാണും. ഇതൊരെണ്ണം പോലും നമ്മൾ പറമ്പിൽ അവിടെ ഇവിടെ ചുരുക്കം വളരെ ലെയറായിട്ട് മാത്രമേ ഇത് പിടിക്കാറുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പക്ഷികളായിട്ടും ഇത് നമ്മൾ ശ്വാസം വിട്ട് അതിൻ്റെ അരി പറഞ്ഞു പോകും.
ആ ഓക്കെ.
ഇത് വളരെ കെയറായിട്ട് ചെയ്യേണ്ട ഇതാണ്. ഇതിൻ്റെ കാലാണ് പണ്ട് കാലത്ത് നാട്ടിക്കൊണ്ടിരുന്നത്. അന്ന് ലഭ്യമുണ്ടായിരുന്നു.
ആ ഇപ്പം അത് കിട്ടാനില്ല.
ഇതിൻ്റെ കാല് മുറിച്ചിട്ടാൽ മുരിക്കും കാൽ എടുക്കുമ്പോൾ കേൾക്കും. പക്ഷേ കാലിപ്പം ലഭ്യമല്ല സംഭവം.
ആ ഓക്കെ
ഇപ്പോൾ ഞാനിത് കൊടുക്കാൻ ഇങ്ങനെ സപ്ലൈ തുടങ്ങിയിട്ട് ഏകദേശം 4-5 വർഷത്തോളമായി.
Okay okay.
കാരണം ആദ്യം ഞാൻ എൻ്റെ പറമ്പിൽ പിടിപ്പിച്ചത് ഇങ്ങനെ പറഞ്ഞ് കേട്ട് ഞാൻ പോയി പയ്യെ കുറച്ച് കാലൊക്കെ അവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച് കൊണ്ട് പഠിച്ച് അതായിട്ട് പതുക്കെ പതുക്കെ പിന്നെ എനിക്ക് മൊത്തം ഞാൻ എൻ്റെ പറമ്പിൽ മൊത്തം അപ്ലൈ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഇതാണ്. മുരിക്ക് കംപ്ലീറ്റ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കത് മുതലാകത്തില്ല. അതുകൊണ്ട് വെട്ട കെട്ട ഇതെല്ലാം വന്നു കഴിയുമ്പോൾ പിന്നെ ഇതിന് പക്കുവേരില്ല.
ഇത് എത്ര വർഷം വരെ നിൽക്കും ലൈഫ്?
ഇതിന് ലൈഫ് പറയാൻ പറ്റത്തില്ല.
അങ്ങനെ നിന്നോളൂ, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ ഇത് പയ്യാനി അല്ലെ ആഴാന്തൽ, പല പയ്യാനി എന്നൊക്കെ പറയാറുണ്ട്. ഇതിന് പല പേരുകൾ, പല മേഖല പല പേരുകളാണ് പറയാറുള്ളത്. ഇതിന് പക്കുവേരില്ല. അതായത് നേരെ തായ് വേര്, കപ്പളത്തിൻ്റെ വേര് നോക്കി ഒന്നോ രണ്ടോ ശാഖാ വേരും നേരെ ഒരു കാരണവശാലും വെള്ളത്തിൽ ഒടിക്കത്തുമില്ല സംഭവം.
അപ്പോൾ കാറ്റടിച്ച് വരത്തൊന്നുമില്ല.
കാരണം ഒരു പരിധി കഴിഞ്ഞ് നമുക്ക് മണ്ട മുറിച്ച് നമുക്കൊരു 3-4 കൊല്ലമായ സാധനം മണ്ട മുറിച്ച് അടുത്ത പൊക്കോള കൊടിയാണെങ്കിൽ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്നെ അപ്ലൈ ചെയ്യാം.
അപ്പൊ ഇത് എത്ര അടി അകലത്തിൽ നമുക്ക് നടാൻ പറ്റും?
ഇത് സാധാരണ 10ക്ക് 10ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന 10ക്കല്ല, ഞാൻ 10-8 ചെയ്തിരിക്കുന്നത്. കാരണം ഒരു കുഴപ്പമില്ല.
അപ്പൊ അത്രയും ഇതിലും കുഴപ്പമില്ല.
കാരണം തന്നെ ഇത്
വലിയ വലിയ ഇതുണ്ടാവുമോ ഷെയ്ഡ്?
ഷെയ്ഡ് മീ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വേനൊക്കെ തൈച്ചെടിയായി കഴിയുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു 6 അടി 7 അടി പൊക്കം വരെ ഒരാണ്ടി വളർച്ച ഞാൻ ഇവിടെ കാണിച്ചു. ഞാൻ വലിയ കാര്യമായിട്ട് വളമൊന്നും ചെയ്തില്ല, വളം ചെയ്യുന്നവർക്ക് അതിലൊക്കെ ഉപരിയാന്നാണ് പറഞ്ഞത് കേട്ടെ. പക്ഷേ അതിന് കുഞ്ഞൊരു കോട്ട പോണൊക്കെ നിൽക്കും. ഒരു വേനലൊക്കെ ഇത് ആ ഒരു ഷെയ്ഡ് കൊടുത്ത് അതിന് തൈക്കൊടിയെ ഒന്ന് സംരക്ഷിക്കാറുണ്ട് സാധനം. കുഞ്ഞൊരു നല്ല കോട്ട പോണക്കൊരു ഷെയ്ഡ്. പിന്നെ നമുക്കത് ഇച്ചിരി പൊങ്ങിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു എരമ്പ് ഇങ്ങനെ കൈവീശി നിൽക്കും. അത് നമുക്ക് മഴക്കാലമാകുമ്പോൾ കോന്തി അങ്ങ് വിട്ട് കഴിഞ്ഞാൽ സാധനം നേരെ അങ്ങ് കയറി പൊക്കോളും. കെട്ട് ഒത്തിരി ഉള്ളൂ. നമുക്ക് ഒത്തിരി പണിക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു കൊടിയെല്ലാം നമുക്ക് ഒരാണ്ടിൽ ഒരു 100 രൂപയെങ്കിലും ഒരു കൊടിയെ ലാഭിക്കാൻ പറ്റിയേക്കും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ 100 രൂപ ഒരു കൊടിയല്ല ഒരു വർഷം നമുക്ക് പണിത് ലാഭിക്കാൻ പറ്റിക്കും. അത് വലിയ കാര്യമാണ്.
മതി. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഇപ്പോൾ താങ്ങാലായിട്ട് കോൺക്രീറ്റ് കാലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതാണോ നല്ലത്?
ഇത് വന്നിട്ടില്ല. ഇപ്പോൾ ഇത് കുറച്ച് കാലം ഒരു 2-3 കൊല്ലക്കാലമായിട്ട് ഇത് പല നഴ്സറികളിൽ സാധനം കൊടുക്കാറുണ്ട്. സാധനം ലഭ്യമല്ല. ഇതുണ്ടെങ്കിലല്ലേ ഇതിനാരെങ്കിലും മെനക്കെട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ഇറങ്ങിയാൽ മാത്രമല്ലേ ഇത് കളത്തിൽ വരത്തുള്ളൂ, ഇല്ലെങ്കിൽ വരുന്നില്ലല്ലോ. അന്നേരമാണ് ഈ ആൾക്കാർ കോൺക്രീറ്റ്, പക്ഷേ കോൺക്രീറ്റ് കാല ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ചെയ്ത് 10-100 കോൺക്രീറ്റ് കാലൊക്കെ വാർത്തിട്ടിട്ട് ഈ മുണ്ടക്കയത്തെ നമ്മുടെ എൻ്റെ ഒരു സുഹൃത്ത് അന്നേരം അവിടെ നിർത്തി പയ്യാനി കയറി പുള്ളിക്ക് ഒരു എനിക്ക് തോന്നുന്നൊരു 10-2000-ഓളം പയ്യാനി തന്നെ ഒരേ മേനി ആയിട്ട് കയറി വരുന്നു.
പയ്യാനി
അത് നിറച്ചും കരിമുണ്ടക്കൊടി കയറി നല്ല കണ്ടീഷനായിട്ടിരിക്കുന്നു. അത് പുള്ളിക്കാരൻ ഇപ്പോഴും പറയാറുണ്ട്, അത് ലക്ഷക്കണക്കിന് രൂപ പുള്ളിക്ക് ലാഭിച്ചു. നമ്മളൊരു ഇതിൻ്റെ ഇപ്പോൾ ഈ കട്ടിങ്ങിൻ്റെ രീതി മാറണം, ഇതിനൊരു മുരുപ്പാകണം. അതായത് ഒരു റൂൾ പെൻസിലിൻ്റെ അടുത്ത വണ്ണം അടുത്തേക്കും തൈ.
അത്ര എത്തുകൊണ്ടാണ്
അത് നമുക്കൊരു നമ്മൾ ജൂൺ മാസം ഒരു 15-ാം തീയതി കൂടി ഇതിൻ്റെ തൈ സപ്ലൈ ചെയ്യാൻ തുടങ്ങും. ഇപ്പം നമ്മൾ
ആ കൂടെ ആ തൈയും കരിമുണ്ട ഒരുമിച്ച് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും.
ഒരുമിച്ച് ചെയ്യാൻ പറ്റും. ഒരു താങ്ങാൽ കൊടുക്കണം നമുക്ക്.
മറ്റിനങ്ങളൊക്കെ ആണെങ്കിലും
നമ്മുടെ ആ മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയ എക്സൽ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു കാരണവശാലും പറ്റില്ല.
അതൊന്നും പറ്റില്ല.
അത് മരത്തെ മാത്രം, കാരണം അതിന് അത്ര വളർച്ചയാണ്.
അല്ല, വേറെ ഇപ്പൊ പന്നിയൂറ് അങ്ങനെയുള്ള ഇനങ്ങളൊക്കെ
പന്നിയൂറ് ഞങ്ങൾ 2 കൊല്ലം കഴിഞ്ഞാൽ കൊടുക്കാം.
ഈ കൂടെ ചെയ്യാൻ കരിമുണ്ട മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
കാരണം വളർച്ച കൂടുതലാണ് കൊടിക്ക്. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യാന്നല്ല ചെയ്യാന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം ഞാൻ കൃഷിക്കാരനായതുകൊണ്ട് പറഞ്ഞു തരുന്നതാണ്. കാരണം നമ്മൾ പെട്ടെന്നൊരു മരത്തിലോട്ട് വേറെ ഒരു കൊടിയുടെ വെച്ച് കെട്ടിക്കഴിയുമ്പോൾ ആ മരത്തിന് ശേഷി നഷ്ടപ്പെടും.
ആ
മരം ഉണ്ടെങ്കിലേ കൊടിയുള്ളൂ, ഇല്ലെങ്കിൽ അത് മറിഞ്ഞു പോയി.
ആ.
അതുകൊണ്ട് അത് ഒരു വർഷം റെഡി ഒന്ന് പയ്യെ ഒന്ന് സ്ലോ ആക്കിയിട്ട് ഒരു വർഷം ഇത് തന്നെ വളർത്തി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വളരും. അങ്ങനെ ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും.